ഞങ്ങളുടെ ഒരു ഒരു നന്ദിയാണ് നിങ്ങളോട് തിരിച്ചും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഇളക്കിക്കോളി, ഒന്ന് ഇളക്കി സഹായിച്ചു കൊടുക്കുക. ആ, അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഇളക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ആ, ദിൽഷായെ.
ഹലോ, ദിൽ ദിൽഷ മേഡല്ലേ? ആ, ഇത് താനൂർ മൾബറി സിൽക്സ് എന്നാണ് വിളിക്കുന്നത്. ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? താനൂർ.
ഇത് ഈ കോള് വന്നപ്പോൾ ചേച്ചി നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഏ? ചേച്ചി സന്തോഷത്തോടു കൂടി അങ്ങോട്ട് കൊടുക്കല്ലേ? ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ താനൂർ പട്ടണത്തിലെ ഏറ്റവും മികച്ച ജനപ്രിയ വസ്ത്രാലയമായി നിങ്ങൾ മാറ്റിയ നമ്മുടെ മൾബറി സിൽക്സ് ആൻഡ് സാരീസിൻ്റെ ഏറ്റവും ഗ്രാൻഡ് ആയിട്ടുള്ള ബമ്പർ സമ്മാന നറുക്കെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. ആർക്കാണ് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണാം. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതാം തീയതി ആയിരുന്നു നമ്മുടെ മൾബറി സിൽക്സ് ആൻഡ് സാരീസ് നിങ്ങൾക്ക് മുമ്പിൽ ഏഹ്, തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇതാ ഇന്നലെ വരെ ഒരുപാട് പ്രിയപ്പെട്ടവരാണ് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നൽകുന്ന ആ വസ്ത്രങ്ങളുടെ ഗുണമേന്മയും അതോടൊപ്പം തന്നെ വിലക്കുറവുമൊക്കെ നിങ്ങൾ ഏറ്റെടുത്തതിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ അല്പസമയത്തിനകം നറുക്കെടുത്തിട്ട് ഈ ബമ്പർ സമ്മാനം കൂടി പ്രിയപ്പെട്ട നമ്മുടെ വസ്ത്രാലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നവർക്കാണ് സമർപ്പിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഇതാ വസ്ത്രം വാങ്ങിയ ഒരുപാട് പ്രിയപ്പെട്ട ഒരു കൂപ്പണുകൾ പൂരിപ്പിച്ച് നമ്മുടെ ഈ ഒരു ബോക്സിലേക്ക് ആ, നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ആ, നമ്മുടെ സ്റ്റാഫുകളെല്ലാം കൂടി അത് മടക്കി ഒക്കെ സെറ്റാക്കിയിട്ട് ഇതാ ബോക്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിയപ്പെട്ട ആ ഒരു ഗസ്റ്റും കൂടി വന്നിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്. അത് ആരാണെന്നൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കാം. അതിന് മുന്നേ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക്, ഉടമകളായിട്ടുള്ളവർക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. പ്രിയപ്പെട്ട നമ്മളെ വസ്ത്രാലയത്തിലേക്ക് വന്ന് ഈ ഒരു വലിയ വിജയമാക്കിയവരോട് അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ആദ്യമായിട്ട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
വളരെ നന്ദിയാണ് പറയാനുള്ളത്.
ആ.
നമ്മളെ മൾബറി ഇത്ര വിജയകരമാക്കി തന്ന എല്ലാവരോടും നന്ദി, വളരെ നന്ദി.
അപ്പൊ ഏതായാലും നമ്മളിപ്പോ കൊടുക്കുന്നത് വാഷിംഗ് മെഷീനും മിക്സിയും, വി ഗാർഡിന്റെ മിക്സി, വേർപൂളിന്റെ അല്ലേ വാഷിംഗ് മെഷീനാണ് നൽകുന്നത്.
മിക്സി, വീഗാർഡിൻ്റെ മിക്സി, വേൾപൂളിൻ്റെ വാഷിംഗ് മെഷീൻ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടില്ലേ, നിങ്ങള് കൂപ്പണൊക്കെ പേരെഴുതി അത് കൃത്യമായിട്ട് തന്നെ ദാ ഇതുപോലെ മടക്കിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ വലിയ പണിയാണ്, നറുക്കെടുക്കുമ്പോൾ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ദാ ഇതിലേക്കൊന്ന് മാറ്റുകയാണ്. ഓക്കെ അല്ലേ? ആരായിരിക്കും ആ ഭാഗ്യവാൻ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. അപ്പോൾ അതാ സെറ്റാണ്. ചേച്ചി, ആരാണ് നറുക്കെടുക്കുന്നത്?
ആ, നമ്മുടെ കൗൺസിലർ കുമാരി മേഡമാണ് നറുക്കെടുക്കുന്നത്.
ആ, എന്തായാലും വീഡിയോയിലൂടെ ഞങ്ങൾ കൃത്യമായിട്ട് നറുക്കെടുക്കുന്ന കാഴ്ച കാണിക്കും. അതോടൊപ്പം തന്നെ നറുക്കെടുത്ത ശേഷം ഞങ്ങൾ ഫോൺ നമ്പറിൽ അവരെ ലൈവായിട്ട് തന്നെ ബന്ധപ്പെടും അല്ലേ?
അതെ.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇതാ നറുക്കെടുപ്പാണ് കേട്ടോ. ഏതായാലും ഇതാ എല്ലാം സെറ്റാണ്. പ്രിയപ്പെട്ട ഇവിടുത്തെ കൗൺസിലർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരാണ് നറുക്കെടുക്കുന്നത്. ഇങ്ങോട്ട് കയറുന്നോളി. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഇളക്കുന്നുണ്ട് കണ്ടോ. എടുക്കില്ലേ?
ആ ആ എടുക്കാം എടുക്കാം.
നിങ്ങൾക്ക് എടുക്കാം. ആ,
സെക്കൻഡ് നമുക്ക് അങ്ങനെ എടുക്കുന്നത്.
അപ്പോൾ ഇത് ആ, ദിൽഷായെ പുള്ളാട്ട് ഹൗസ്, താനൂര്. അപ്പോൾ വാഷിംഗ് മെഷീന് ആർക്കാണെന്നുള്ളത് ഇപ്പം നമ്മൾ നറുക്കെടുത്തു. ദിൽഷ അല്ലേ പേര്, അല്ലേ? അവർക്ക് കോൾ ചെയ്യല്ലേ? ആ, ലൗഡ് സ്പീക്കർ ഇട്ടാണ്.
ഹലോ, ദിൽ ദിൽഷ മേഡം അല്ലേ?
തരാം.
ആ, ഇത് താനൂർ മൾബറി സിൽക്സ് എന്നാണ് വിളിക്കുന്നത്.
ആ ആ പറഞ്ഞോളൂ.
ആ, ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ആ, സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ
ആ, അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് മാഡത്തിനാണ് കേട്ടോ.
ആണോ?
ആ, വാഷിംഗ് മെഷീൻ വേൾപൂളിൻ്റെ.
ആണോ?
ആ, എവിടെയാ സ്ഥലം?
ഓക്കെ ഓക്കെ. താനൂര് പുല്ലാട്ട്.
അപ്പോൾ എപ്പോഴാണ് മാഡത്തിന് ഇവിടെ വരാൻ പറ്റുക?
എളുപ്പത്തിന് വരാൻ പറയും. എന്നാ
അപ്പോൾ okay okay congratulation.
Okay, thank.
അപ്പം ഇനി വി ഗാർഡിൻ്റെ മിക്സി ആർക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നറുക്കെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. ആ മോനാണ് കേട്ടോ നറുക്കെടുക്കുന്നത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, അതാ.
ഒന്ന് ഒറ്റ കുറച്ചുകൂടി താത്തി കൊടുക്കും.
അല്ല, അത്
രണ്ടാമത്തെ ആ ഭാഗ്യ അമൃത. ഹലോ ഹലോ, ഇത് അമൃത മേഡല്ലേ?
ആര്?
അമൃത അമൃത
അല്ല.
ഏ ഇതില് ഈ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല്.
അല്ല അല്ല. ആ, അതെ.
നിങ്ങൾ എന്നാ ഈ പേരിൽ ആരോ ഇവിടെ നിന്ന് മൾബറി സിൽക്സ് ഉണ്ടല്ലോ താനൂര്, കേട്ടിട്ടുണ്ടോ?
ആ ആ ആ, അതെ അതെ അതെ.
അത് അവിടെ ഫില്ല് ചെയ്തപ്പോൾ ഈ നമ്പറാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്.
ആ.
ഏ ആ അതെ അതെ, ഇവിടെ
ഇവിടെ വന്നിരുന്നോ?
ആ ആ വന്നിട്ടുണ്ട്.
വന്നിട്ടില്ലായിരുന്നാ മൾബറിയിൽ? അപ്പോൾ അമൃത എന്നാണല്ലോ ഇതിൽ എഴുതിയിരിക്കണേ.
അമൃത പറഞ്ഞ എന്റെ ഇളച്ചിയുടെ, ഞങ്ങൾ രണ്ടാളും കൂടി വന്നത്. ഞാനാണ് സാധനം മേടിച്ചത്. അപ്പൊ ഞാൻ വെറുതെ ഓള ഞങ്ങൾ മൂന്നെണ്ണം എഴുതിയിരുന്നു, നാലെണ്ണം എഴുതിയിരുന്നു. അപ്പൊ എന്റെ പേരും ഓളെ പേരൊക്കെ എഴുതിയിരുന്നു.
ആ ശരി, അത് ശരി, ഓക്കെ ഓക്കെ. ഇപ്പോൾ എന്തായാലും രണ്ടാം പ്രൈസ് നിങ്ങൾക്കാണ് അടിച്ചിട്ടുള്ളത്.
ആ ആ ആ ഏ
മിക്സിയാണ്, മിക്സിയാണ് രണ്ടാം പ്രൈസ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കാണ്.
സ്കൂൾ പടി.
സ്കൂൾ പടിയാണല്ലോ, ഇവിടെ തൊട്ടടുത്തല്ലേ.
ആ, അപ്പൊ വരാം.
അങ്ങനെ നറുക്കെടുപ്പിലൂടെ രണ്ട് മെഗാ സമ്മാനങ്ങളും ലഭിച്ചവരെ ദാ ഫോണിലൂടെ ബന്ധപ്പെട്ട് അവരിതാ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ആദ്യത്തെ സമ്മാനം, ഒന്നാം സമ്മാനമായിട്ടുള്ള വാഷിംഗ് മെഷീൻ ഇതാ ഈ പ്രിയപ്പെട്ട അമ്മയ്ക്കാണ് കേട്ടോ. അവരെ മോളായിരുന്നു ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്, നറുക്കെടുത്ത് ഇവിടെ ഏഹ്, കൂപ്പൺ പൂരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തിയല്ലോ. അതിനുശേഷം എന്താ മിക്സി മിക്സി ലഭിച്ചിരിക്കുന്നത് ഇതാ ഈ ഒരു ചേച്ചിക്കാണ്. അവരെയും വിളിച്ചു. അവർ ഓടി വന്ന് ആ വന്ന സന്തോഷം വേറെ ഒരു രീതിയിൽ കൂടി അവർ പ്രകടിപ്പിച്ചിട്ടോ. ക- കുറച്ച് ലഡും കൂടി വാങ്ങിക്കൊണ്ട് തന്ന് ഇവിടെ സ്റ്റാഫിനും ആ അതേ സമയത്ത് തന്നെ ഇവിടെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ നൽകുകയൊക്കെ ചെയ്തു. അങ്ങനെ ദാ പ്രിയപ്പെട്ട ചേച്ചിക്കും മിക്സി നൽകി. അങ്ങനെ കേട്ടോ.
ഏറെ സ്നേഹത്തോടെ മൾബറിയുടെ പ്രിയപ്പെട്ടവർ ദാ രണ്ട് സമ്മാനവും നൽകിയിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. താനൂരിൻ്റെ മണ്ണിൽ രണ്ട് മാസം കൊണ്ട് തന്നെ ഈ ഒരു വസ്ത്രാലയം ഇത്രയും ജനപ്രിയമാക്കിയ പ്രിയപ്പെട്ടവരുടെ ഈ അവസരത്തിൽ നമ്മൾ നന്ദി അറിയിക്കുകയാണ് കേട്ടോ ഒരിക്കൽ കൂടി.